Hi dears, welcome to new video. അപ്പോൾ നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് പോകാം കേട്ടോ. എട്ട് മണിക്ക് ട്രെയിനിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഏഴരയ്ക്ക്. ട്രെയിൻ കിട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ദൈവദൂതനെ പോലെ വന്ന ഒരാളാട്ടോ മിനൂസിൻ്റെ ഈ ഫ്രണ്ട്. അവനാണെങ്കിൽ ഒരു വേലി കിട്ടി എന്നുള്ള അവസ്ഥയായിരുന്നു.
എന്താണെന്നറിയില്ല ഗൈസ്, ഇത് ഞങ്ങൾക്കൊരു ശീലമാണ്, എന്നും ട്രെയിൻ ലേറ്റ് ഓടുകയാണ്.
ട്രെയിന് കിട്ടില്ല കിട്ടില്ല വെച്ചു, പക്ഷെ കിട്ടും പറഞ്ഞില്ല.
അതെ അതെ, ടിക്കറ്റ് എടുക്കട്ടെ, രണ്ടുപേരും ഓൺ the way. Train ഇപ്പം എത്തും, കിട്ടുമായിരിക്കും. ഗൈസ് ട്രെയിൻ മിസ്സായി ഗൈസ്, ട്രെയിൻ ഇതേ പോകുന്നു. Guys finally we done. Train ഇപ്പൊ വരുന്നതേ ഉള്ളൂ, അപ്പൊ ഞങ്ങൾ ലേറ്റ് അല്ല. ചിന്നേച്ചി ബാക്ക് കാണിക്കാതെ മുന്നേ കാണിക്ക്. യെസ് യെസ്, ഞങ്ങളങ്ങനെ കണ്ണൂരെത്തി. അപ്പൊ ദേ പുട്ടും കടലയും കഴിക്കാൻ പോണ്. ശ്രീജ മാമി പാക്ക് ചെയ്ത് തന്ന പുട്ടും കടലയും എടുക്കൂ. പുട്ടും കടലയും എങ്ങനെ നിന്നാം എങ്ങനെ നിന്നാം.
അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിങ്ങിന് എത്തി ട്രെയിനൊക്കെ കയറി കണ്ണൂരെത്തി കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് ട്രിപ്പെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, കാരണം കുറച്ച് ദിവസം മുന്നേ പോയതാണ്. വീഡിയോ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. വീട്ടിൽ പുട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പുച്ഛിക്കുന്ന ഞങ്ങൾ പെരിച്ചാഴി മറ്റേ മീൻ വല്ലതും കണ്ട അവസ്ഥയായിരുന്നു. പുട്ട് തുറന്നതേ കണ്ടുള്ളൂ. പക്ഷേ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുട്ടും കടലക്കറി അടിപൊളിയായിരുന്നു. Thanks to Sreeja മാമി. മാമിയാണ് ഞങ്ങൾക്കിത് പാക്ക് ചെയ്ത് തന്നു വിട്ടത്. നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടുന്ന് നമ്മളെ സ്ഥലത്തിലേക്കുള്ള ബസ് ഡയറക്റ്റ് കിട്ടി. എല്ലാവർക്കും വിൻഡോ സീറ്റ് വേണ്ടതുകൊണ്ട് എല്ലാവരും പല സീറ്റുകളിലായിട്ടാണ് ഇരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, എവിടെ പോയാലും പണിയാണ്.
ഗൈസ് ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ. എവിടെ ഒരാളെന്തേ? അതെ, എന്താണ് അവസ്ഥ? വണ്ടി പോയി. അതെ, അടുത്ത അതെ.
എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബസ് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ ബസ്സൊക്കെ മാറി കയറിയാണ് ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മുടെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തി. അപ്പം ഇതാണ് വിസ്മയ, കണ്ണൂർ വിസ്മയയിലേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്.
യെസ്, വിസ്മയ ലാൻഡഡ്.
അപ്പം ഞങ്ങൾ സൺഡേ ആണ് പോയത്. സൺഡേ ആയതുകൊണ്ട് സിക്സ് നയൻറ്റി റുപ്പീസാണ് ടിക്കറ്റിന് വരുന്നത്. ബാക്കി ഡേയ്സിലൊക്കെ സിക്സ് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് റൈഡിലേക്ക് തന്നെ പെട്ടെന്ന് പോയി, സമയമൊന്നും ലേറ്റ് ആക്കാതെ തന്നെ. അപ്പോൾ ദേ ഫസ്റ്റ് റൈഡ് നമ്മൾ ഈ ഡാൻസിങ് കാർ അങ്ങനെ എന്തോണ് പേര്, അതിലാണ് കയറിയത്. അങ്ങനെ അതും കഴിഞ്ഞ് ഒരു അഡ്വഞ്ചർ റൈഡ് ഉണ്ട്, ഒരു മണിയാകുമ്പോൾ അടയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി കയറിയത് ദേ ഈ സാധനത്തിലേക്ക്. എൻ്റെ കംപ്ലീറ്റ്ലി പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല കുത്തി ഇതുപോലെ അങ്ങോട്ട് നിൽക്കും. അയ്യോ, പക്ഷെ സ്പീഡ് ഒരുപാടില്ല എങ്കിൽ പോലും എൻ്റെ പൊന്നെ, ഈ വിസ്മയിലുള്ളതിൽ തന്നെ ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡാണിത്. പിന്നെ വണ്ടർലയിലൊക്കെ പോയവർക്ക് ഇതൊന്നും ആയിരിക്കില്ല, എന്നാൽ പോലും നമുക്കുള്ളതിൽ അയ്യോ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. പാട്ടൊക്കെ വെക്കുമ്പോൾ നല്ല വൈബാക്കാന്ന് വെച്ച് കയറിയതാണ്. പക്ഷെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഈ വീഡിയോ കാണുമ്പോഴായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടായിരുന്നു തന്നെ അറിയുന്നത്. കിളി പോയ അവസ്ഥയായിരുന്നു.
ചത്തു ഗൈസ്, ചത്തു ഗൈസ്. അയ്യോ പണ്ടാരം.
പൊതുവേ റൈഡുകളൊക്കെ കുറവായിരുന്നു. എന്നാലും ഒരുവിധ റൈഡുകളൊക്കെ പിന്നെ വർക്കായിട്ട് അടച്ചിട്ടേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു ഹൊറർ റൂമുണ്ട്, ഒരു കേവിൻ്റെ അകത്ത് ഫുൾ ഹൊററായിട്ട്. അത് നമുക്ക് പേടിയാവുമോയെന്ന് വെച്ചാൽ കുറേ സൗണ്ട് എഫക്റ്റും കുറേ കാറ്റും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പേര് അഞ്ച് പേര് അഞ്ച് പേരെ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. അത് കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. ദേ ഇതുപോലെ കുറേ പേടിപ്പെടുത്തുന്ന കുറേ ബൊമ്മകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയതൊരു ത്രീ ഡി ഫിലിം കാണാമായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളതിലേ പോവണ പോലെ ഈ നമ്മൾ റൈഡിൽ കയറണ ഒരു എഫക്റ്റായിരുന്നു. അത് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഞങ്ങൾ ഒരുപാട് സൗണ്ടും ബഹളമൊക്കെ ഉണ്ടാക്കി അടിപൊളിയാക്കി ഇതാക്കി. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചും കഴിച്ച് നേരെ വാട്ടർ റൈഡിലേക്ക് പോയി. അവിടെ ഫോൺ എടുക്കാത്തതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും കിട്ടില്ല. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. വേവ് പൂളായാലും ഡാൻസ് ആയാലും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആറ് മണീൻ്റെ ട്രെയിനിന് നാട്ടിലേക്ക് വന്നു. ട്രെയിനിലൊരു സൂചി കുത്താൻ ഇടമില്ലാത്തതുകൊണ്ട് അവിടെ നിന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കൊയിലാണ്ടി തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ നല്ല കട ഫ്രൈയും പൊറോട്ടയും കഴിച്ചു. എല്ലാവരും ഭയങ്കര ടയർഡായിരുന്നു കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോൻ്റെ ലെങ്ത്തും കിട്ടിയില്ല. പക്ഷെ എന്നാലും നല്ലൊരു ഡേ ആയിരുന്നു. അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.